വളാഞ്ചേരി ആതവനാട് പാറയിലെ അധികാരത്ത് വീട്ടിൽ നാൽപ്പത്തിയേഴ് വയസ്സുള്ള ഉമ്മാത്ത എന്ന വീട്ടമ്മയുടെ വീട്ടിൽ അലമാര പൊളിച്ച് സൂക്ഷിച്ചിരുന്ന രണ്ട് പവനോളം വരുന്ന സ്വർണ്ണാഭരണം മോഷ്ടിച്ച സംഭവത്തിൽ വളാഞ്ചേരി പോലീസ് വേഗത്തിൽ പ്രതികളെ പിടികൂടി. വീട്ടിലെ അലമാരയുടെ ലോക്ക് പൊട്ടിച്ചാണ് മോഷണം നടന്നത്. സംഭവം അറിഞ്ഞ ഉടൻ വീട്ടുടമസ്ഥയുടെ മകൻ ഫൈസൽ വളാഞ്ചേരി പോലീസിൽ പരാതി നൽകി. അന്വേഷണത്തിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള അടുത്ത ബന്ധുവാണ് മോഷണത്തിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തി. ഇയാളോടൊപ്പം രണ്ട് പ്രായപൂർത്തിയാകാത്ത കുട്ടികളും ഉണ്ടായിരുന്നു. ഇവർക്ക് മോഷണവസ്തു സ്വർണമാണെന്ന് വ്യക്തമായിരുന്നു. മൂവരും ചേർന്ന് വളാഞ്ചേരി ടൗണിലെത്തി മോഷണമായി ലഭിച്ച സ്വർണം പേർഷനൂർ സ്വദേശി വലിയ പറമ്പിൽ നാൽപ്പത്തിയേഴ് വയസ്സുള്ള ഗഫൂർ എന്നയാളെ ഏൽപ്പിച്ചു. ഗഫൂർ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ ലോട്ടറി വിൽക്കുന്ന സെലീന വഴി ജ്വല്ലറിയിൽ നിന്നും സ്വർണം വിൽപ്പന നടത്തി. വിൽപ്പനയിൽ നിന്നും ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ലഭിച്ചതായാണ് സെലീന പറഞ്ഞത്. ആ തുകയിൽ നിന്നും ഇരുപതിനായിരം രൂപ ഗഫൂർ സ്വന്തമായി എടുത്ത് ബാക്കി കുട്ടികൾക്ക് കൈമാറി. കിട്ടിയ പണം കൊണ്ട് കുട്ടികൾ പതിനായിരം രൂപയോളം ഭക്ഷണത്തിനായി ചെലവഴിച്ചു. മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് പഴയ ഒരു പൾസർ ബൈക്കും സ്വന്തമാക്കി. പിന്നീട് നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഒരു ഐഫോണും വാങ്ങിയതായും പോലീസ് കണ്ടെത്തി. തുടർ അന്വേഷണത്തിൽ ഗഫൂർ മുൻപും സമാനമായ രീതിയിൽ മോഷണ സ്വർണങ്ങൾ വാങ്ങിയിട്ടുണ്ട് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കേസ് വിജയകരമായി തെളിയിക്കാൻ കഴിഞ്ഞത് വളാഞ്ചേരി പോലീസിന്റെ ഉണർന്ന പ്രവർത്തനമായിരുന്നു. S H O Vinod Valiyattoor, S I Suresh Kumar, Baiju Peter, driver Biju, S C P O Shailesh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. Malayalam television, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.